ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നല്ല മാങ്ങയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് നല്ല പച്ച മാങ്ങ ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് വെച്ചിട്ടൊരു റെസിപ്പി തയ്യാറാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ മാങ്ങയെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങയെല്ലാം ഒന്നും എടുക്കുന്നില്ല, ഇതിൽ നിന്നൊരു നാല് മാങ്ങ മാത്രമേ ഞാനിതിന് വേണ്ടി എടുക്കുന്നുള്ളൂ. അപ്പോൾ അതായത് എല്ലാം ഇതുപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തതിന് ശേഷമാണ് ഞാനിത് റെസിപ്പി തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഈ മാങ്ങയൊക്കെ ഇതാ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതെന്താ ചെയ്യാൻ പോകുന്നതെന്ന്. അച്ചാറാണ് കേട്ടോ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണേ. അതിനിതാ ഇത്രയും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ബാക്കി ഇതാ അരിഞ്ഞെടുക്കുന്ന ഒരു നാല് മാങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ നാല് മാങ്ങയുടെ ഒരു അളവുകളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ചെറിയൊരു പരുവത്തിൽ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാണ് കേട്ടോ. സ്പൂൺ കൊണ്ട് ഇളക്കണമെങ്കിൽ അങ്ങനെ ഇളക്കാം. ഇപ്പം ഞങ്ങളിതാ ഇതുപോലെയാണ് തയ്യാറാക്കുന്നത്. ഇത് എൻ്റെ ഏട്ടൻ തയ്യാറാക്കുന്ന ഒരു പെട്ടെന്നുള്ള ഒരു അച്ചാറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഈ വിനാഗിരി ഒന്നും വയറിന് പറ്റാത്തവർക്കാണെങ്കിൽ വിനാഗിരി ഒന്നും ചേർക്കാതെയാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതാ ഇത് നല്ലോണം നമ്മൾ ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ കണ്ടില്ലേ, അതിൽ നിന്ന് വെള്ളം ഊറി വരുന്നുണ്ട്. ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ അത് കളയാം കേട്ടോ. അങ്ങനെ അതൊന്ന് അവിടെ അടച്ചു വെച്ച് കുറച്ച് നേരം ഒന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ പിടിക്കാൻ വേണ്ടി മാറ്റി വെച്ചു. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു നാല് സ്പൂണ് ടീസ്പൂണാണ്, നാല് ടീസ്പൂൺ മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലിയും അതുപോലെ ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ അച്ചാറിൽ മല്ലിപ്പൊടിയൊന്നും ചേർക്കാറില്ലല്ലോ. അപ്പോൾ ഈ ഒരു അച്ചാറിൽ മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് എൻ്റെ റെസിപ്പിയല്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ചെയ്യുന്നപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം കായപ്പൊടി ചേർത്തു. അതേപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയാണ് ഈ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് തരത്തിലുള്ള മുളക് പൊടിയും പിന്നെ കായപ്പൊടി, ഉലുവാപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, ഇത്രയാണ് ചേർത്തത്. പിന്നെ മഞ്ഞൾപ്പൊടി നേരത്തെ മാ ഇതിലിട്ടതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ടില്ല. ഉപ്പ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. അത് കഴിഞ്ഞിതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോഴേക്ക് അതിൽ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തു. നല്ലെണ്ണയാണേ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ കടുകിട്ട് പൊട്ടി പൊട്ടുമ്പം തന്നെ നമ്മൾ തീയൊന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം. എന്നിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഈ മുളക് പൊടി എല്ലാം കൂടെ അതിലൊന്ന് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണേ. ഒട്ടും കരിഞ്ഞു പോകരുത്. അതിന് നമ്മൾ നേരത്തെ തന്നെ ഫ്ലെയിം ലോയിലാക്കി വെക്കണേ, ഇല്ലെങ്കിൽ ഈ പൊടിയെല്ലാം ഇട്ട ഉടനെ തന്നെ കരിഞ്ഞു പോകും. എന്നതിന് ശേഷം നന്നായി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ മാങ്ങ കൂട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടല്ലോ കൂട്ടുകാർ, ഇപ്പോൾ തന്നെ ആവശ്യത്തിൽ മഞ്ഞൾപ്പൊടിയുണ്ട്. അതുകൊണ്ട് ഇനി നമുക്കിതിൽ മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കേണ്ടി വരും. അത് നമ്മൾ ഇളക്കി മിക്സ് എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നോക്കിയതിന് മാത്രം നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് ഈ ഇതിൻ്റെ മസാലകളും ഈ മാങ്ങയും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിക്കുന്നത് വരെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മാങ്ങാച്ചാറ് തന്നെ പല രീതിയിൽ നമ്മൾ തയ്യാറാക്കാറുണ്ട്. ഇതൊരു എളുപ്പ വഴിയിൽ നമുക്ക് പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മാങ്ങാച്ചാറാണ്. ഇപ്പം മാങ്ങാക്കാലമാണ്, ഇഷ്ടംപോലെ നമുക്ക് മാങ്ങയൊക്കെ കിട്ടുന്നതാണ് അല്ലേ. വീട്ടിലുള്ളവരും ഉണ്ട്, അതുപോലെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നവരുണ്ട്. എനിക്ക് വീട്ടിലില്ല കേട്ടോ, ഇതെൻ്റെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് തന്നതാണ്. അതുകൊണ്ടാണ് അത് ഞങ്ങൾ ഇതുപോലെ മാങ്ങാച്ചാറാക്കാമെന്ന് വിചാരിച്ചിട്ടോ. കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എല്ലാം ഇളക്കി മിക്സ് ചെയ്ത് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ നമ്മൾ മാങ്ങ കിട്ടുമ്പോൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ചോറിനോ അല്ലെങ്കിൽ ചപ്പാത്തിക്കോ ദോശയുടെ കൂടെയോ ഒക്കെ ഇതുപോലെ ഒരു അച്ചാറെടുത്ത് കഴിക്കാൻ പറ്റും. ഇത് അത്യാവശ്യം നല്ല പുളിയുള്ള അച്ചാറായിരുന്നു, സോറി മാങ്ങയായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് നമ്മളിതിലേക്ക് വിനാഗിരി ചേർക്കാത്തത്. പിന്നെ അത് മാത്രമല്ല, വിനാഗിരി ഒത്തിരി ചേർക്കുന്നതും വിനാഗിരിയുടെ ഉപയോഗമൊന്നും ഏറെക്കുറെ ഒന്നും ഹസ്ബൻഡിന് വലിയ ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ടാണ് വിനാഗിരി ചേർക്കാതെ തന്നെ ഇത് ചേർത്ത് ഉണ്ടാക്കിയത്. പിന്നെ അതുപോലെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ വെള്ളം ഉണ്ടല്ലോ, അതും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ, അതും മാറ്റിക്കളഞ്ഞു. ഇത് മാങ്ങയും മറ്റേതിൻ്റെ ഈ അരപ്പുകളും മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. കണ്ടോ, ഇപ്പം നമ്മുടെ മാങ്ങയ്ക്ക് കണ്ടില്ലേ, ആ പൊടിയൊന്നും കരിഞ്ഞു പോവാത്തത് കൊണ്ട് തന്നെ നല്ല കളറും അതുപോലെ പാകത്തിന് ഉപ്പും എരിവും എല്ലാം ആയി. അപ്പോൾ ഇതിലൊരു വ്യത്യസ്തമായിട്ട് ചേർത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിപ്പൊടിയാണ്. ഇങ്ങനെ കൂട്ടുകാരൊക്കെ തയ്യാറാക്കാറുണ്ടോ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം എനിക്ക് തോന്നുന്നു മല്ലിപ്പൊടി അങ്ങനെ ആരും ചേർക്കാറുണ്ടാവില്ല എന്ന്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു വെറൈറ്റി പിന്നെ അച്ചാറാണെന്ന് കേട്ടോ. അപ്പോൾ ഇതാ അന്നത്തെ ദിവസം മുഴുവനും അത് നമ്മൾ അടച്ചു വെച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമൊക്കെ ആയപ്പോഴേക്ക് നമ്മുടെ മാങ്ങ നന്നായിട്ട് താഴ്ന്നു പോയി. അതായത് ആ അരപ്പിലൊക്കെ നിന്ന് അതിലത്തെ ആ മാങ്ങയുടെ തന്നെ വെള്ളം ഊറി വന്ന് അതൊന്ന് നന്നായിട്ടൊന്ന് അല്പം ഒന്ന് കുഴഞ്ഞ പോലെ ആയിട്ടോ. അപ്പോൾ ഇത് പാക പരുവായിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇനി ഇത് നമ്മൾ നല്ല എണ്ണ വെള്ളമയം ഇല്ലാത്ത കുപ്പികളിലേക്ക് നമുക്കിത് മാറ്റി വയ്ക്കാം. അതിന് ഞാനിത് അവിടെ രണ്ട് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ആ കുപ്പിയിലേക്ക് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് നിറച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ആവശ്യത്തിന് ചെറിയ ചെറിയ ബോട്ടിലുകളിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം കൂടെ എടുത്തിട്ട് തുറക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്ത് ഉപയോഗിച്ചാൽ മതി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെറിയ ചെറിയ കുപ്പിയിലാക്കി വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ബോട്ടിൽ മാത്രം തുറന്ന് ആവശ്യത്തിനെടുക്കുക, പിന്നെ മറ്റേത് അടച്ചു വയ്ക്കുക. അങ്ങനെയാണേ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കൂട്ടുകാരെല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഞാനൊന്ന് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നല്ല അടിപൊളി മാങ്ങാച്ചാറല്ലേ. നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ട, വിനാഗിരി ഒന്നും ചേർക്കണ്ട, അല്ലാതെ തന്നെ കണ്ടില്ലേ നമ്മുടെ അച്ചാറിന് ആവശ്യത്തിനുള്ള ലൂസൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു ടൈറ്റ് കൺസിസ്റ്റൻസിയല്ല അതിലുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. തയ്യാറാക്കുന്നവരായിരിക്കും മിക്കവാറും എല്ലാവരും. കാരണം മാങ്ങയൊക്കെ ഇപ്പോൾ ഈസിലി ആയിട്ട് നമുക്ക് കിട്ടുന്ന സാധനമല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു വിശേഷവുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാരെടുത്തും ടാറ്റാ.